ഇപ്പോൾ സരിൻ പോകുന്നുണ്ട്. സരിൻ ഓടിപ്പോവാണ്. സരിൻ വോട്ട് ചോദിക്കുന്ന പോലെ തന്നെ സ്ഥാനാർത്ഥി ഇന്ന് വോട്ടെടുപ്പ് ദിവസവും വളരെ വേഗത്തിൽ പോവാണ്. സരിൻ, എന്താണ്?
നൂറ്റി എൺപത് ബൂത്തുകളിൽ എത്തണ്ടേ?
ആ
അവരെല്ലാം നമ്മളെ പ്രതീക്ഷിക്കുകയാണ്. പ്രവർത്തകരുടെ ആവേശത്തിനൊപ്പം തന്നെ നമ്മളോടി എത്തണം. അപ്പൊ അതുകൊണ്ട് എൺപത് ബൂത്തായിട്ടേ ഉള്ളൂ, ഇനിയും നൂറ് ബൂത്തുകൾ കവർ ചെയ്യാനില്ല.
ആ എങ്ങനെയുണ്ട് ഇപ്പോൾ ഇതുവരെ പോയ സ്ഥലത്തെല്ലാം എങ്ങനെയുണ്ട്?
ഞാൻ പറഞ്ഞില്ലേ, ഇരുപതിനായിരത്തിൽ കുറയാത്ത ഭൂരിപക്ഷത്തിന് എൽ ഡി എഫിനെ ജനങ്ങൾ തെരഞ്ഞെടുക്കും.
ഓക്കെ, സരിൻ പറയുന്നത് വളരെ വേഗത്തിൽ പോകണം, ഇരുപതിനായിരത്തിൽ കുറയാത്ത ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നാണ് പറയുന്നത്.
പ്രയാസപ്പെടുകയാണ് എന്തായാലും ഈ അതെ,
പ്രസാദേട്ടന് ഒപ്പം ഓടണം. പ്രസാദേട്ടൻ എന്തായാലും റെസ്റ്റ് എടുക്കൂ, വളരെ സമാധാനം പറഞ്ഞാൽ മതി. ഈ എനിക്കോട്ടെ
പക്ഷെ ഇന്നത്തെ ഏറ്റവും പ്രതിക വലിയ പ്രതികരണമാണ് അത്. ഓടി എത്തിയിട്ടാണെങ്കിലും ജി പ്രസാദ് ആത്മവിശ്വാസം ഇപ്പോഴുമുണ്ട്.
ഇരുപതിനായിരം വോട്ടിന് ജയിക്കുമെന്നാണ് അല്ലേ സരിന്റെ ആത്മവിശ്വാസം? എല്ലാ എല്ലാ സ്ഥാനാർത്ഥികളും ഈ അഞ്ചക്കത്തിൽ പിടിച്ചു നിൽക്കുകയാണ്. ഈ ആർക്കാണ് അഞ്ചക്കം കിട്ടുകയെന്ന് നമുക്ക് കണ്ടറിയാം. പ്രസാദ്, ബാക്കി സ്ഥലങ്ങളിലൊക്കെ എങ്ങനെ പോളിംഗ്? ഇപ്പോഴും നല്ല തിരക്കുണ്ടല്ലോ, ഈ ഉച്ച സമയമായിട്ടും ആളുകൾ കൂട്ടത്തോടെ വരുന്നു. അപ്പോൾ പ്രതീക്ഷിച്ച പോലെ നല്ല പോളിംഗ് ശതമാനത്തിലേക്ക് പോകുമെന്ന് കണക്കാക്കാമോ ഇപ്പോ?
ആ ദ്വേഷ ഒരു മണി ആയിട്ടല്ലേ ഉള്ളൂ. ഇനിയും ആറ് മണിക്കൂർ അല്ലെങ്കിൽ അഞ്ച് മണിക്കൂർ കൂടുതൽ സമയം പോളിങ്ങിനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അറുപതിനും എഴുപതിനും അല്ലെങ്കിൽ ഒരുപക്ഷെ എഴുപതിലേക്ക് കൂടുതൽ പോയാൽ അത്ഭുതമില്ല. ഇപ്പോൾ പാലക്കാട് വലിയ ചൂടില്ല. അപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ നടന്ന മെയ് മാസത്തിലല്ലേ, ഏപ്രിൽ മാസത്തിലല്ലേ, അപ്പോൾ ഏപ്രിൽ മാസത്തിലൊക്കെ നല്ല ചൂടുണ്ട്. പക്ഷേ ആ അതല്ല. അപ്പോൾ എന്തായാലും വോട്ടിംഗ് ശതമാനം കൂടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്താ വെച്ചാൽ ഉപതെരഞ്ഞെടുപ്പാണ്. പിന്നെ ഉപതെരഞ്ഞെടുപ്പിനോട് വിയോജിപ്പുണ്ടെങ്കിൽ മാത്രമേ വോട്ടിംഗ് പോളിംഗ് കുറയാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ അതിന് ഒരു അഞ്ച് മണിക്കൂർ സമയമുള്ളതുകൊണ്ട് തന്നെ അത്ര പ്രശ്നം ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. ഇപ്പോൾ നമ്മൾ പിരായിരി പഞ്ചായത്തിലെ പുളിയമ്പറമ്പാണ്. ഇതൊരു യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രമായ ആ ബൂത്താണ്. കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വലിയ രീതിയിലുള്ളൊരു ഷാഫി പറമ്പിലിനെ ജയിപ്പിച്ച പഞ്ചായത്ത് എന്ന് പറയാം. പാലക്കാട് നഗരസഭയിൽ ഏതാണ്ട് എൺപതിനായിരത്തോളം വോട്ടിൽ നിന്നും ഇ ശ്രീധരൻ ബി ജെ പിയുടെ ഇ ശ്രീധരൻ ആറായിരത്തി നാനൂറോളം വോട്ടിൻ്റെ ലീഡാണ് നഗരസഭയിൽ നേടിയത്. പക്ഷേ തൊട്ടടുത്ത പിരായിരി പഞ്ചായത്തിലെത്തുമ്പോൾ അത്രയും വോട്ട് തന്നെ ഏതാണ്ട് ഇരുപത്തയ്യായിരം വോട്ടിൽ പന്ത്രണ്ടായിരം വോട്ട് ഷാഫി പറമ്പിൽ നേടി. ഇ ശ്രീധരൻ ഏതാണ്ട് ആറായിരത്തിൽ താഴെ വോട്ട് മാത്രമാണ് ഇവിടെ ലഭിച്ചത്. അപ്പോൾ ആ നഗരസഭയിൽ നേടിയ ലീഡ് മൊത്തം ഒറ്റ പഞ്ചായത്ത് കൊണ്ട് മറികടന്ന ഷാഫി ഇവിടെയാണ്. പക്ഷേ ഷാഫി പറമ്പിലല്ല മത്സരിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിലാണ്. എങ്കിലും ഇവിടെ ഇപ്പോൾ വലിയ തിരക്ക് വലിയ തിരക്ക് കാണില്ല. പക്ഷേ സമാധാനപരമായി തന്നെ വോട്ടിംഗ് പുരോഗമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഷാഫി പറമ്പിലിന് ലഭിച്ച അതേ വോട്ടുകൾ
ശരി, ജി
ശരി,
രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുമെന്നാണ്.
പ്രസാദ് കുമാറാണ് വിവരങ്ങൾ നൽകിയത്. ഈ പിരായിരി പഞ്ചായത്ത് അത് രാഹുൽ മാങ്കൂട്ടത്തിലെ ഏറ്റവും നിർണായകമായ ഗ്രാമപഞ്ചായത്താണ്. കഴിഞ്ഞ തവണ ആറായിരത്തി ഇരുന്നൂറ്റി ഒന്ന് വോട്ടുകൾ ഇവിടെ ഷാഫി പറമ്പിൽ നേടിയിരുന്നു. ഇത്തവണ പിരായിരി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്ര ഭൂരിപക്ഷം കൊടുക്കുമോ എന്നുള്ളത് കൂടി ഒരു ആകാംക്ഷയിൽ നിൽക്കുകയാണല്ലേ.
എന്തായാലും പിരായിരി വലിയ ചർച്ചാ വിഷയമായ സ്ഥലമാണ്. അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ Congress ഇനെ സംബന്ധിച്ചും അല്ലേ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ കടന്നുപോയ ഇടമാണ്. അതിനെയൊക്കെ എങ്ങനെ മറികടക്കുന്നു എന്നാണ്. എന്തായാലും സമയം ഒന്നേകാലിനോട് അടുക്കുമ്പോൾ മുപ്പത്തി മുപ്പത്തഞ്ച് ശതമാനത്തിലേക്ക് പോളിംഗ് പെർസെൻറ്റേജ് വരുന്നുണ്ട്. അത് പതുക്കെ പതുക്കെ അറുപത്തഞ്ചോ എഴുപതോ എത്തുമോ? എഴുപത്തഞ്ചാണ് നിലയിൽ കഴിഞ്ഞ തവണ രേഖപ്പെടുത്തിയത്.
കൺസിസ്റ്റന്റ് ആയി മൂന്ന് തവണ ഇപ്പൊ നോക്കുകയാണ് എഴുപതിന് മുകളിലേക്ക് കംഫർട്ടബിളി പാലക്കാട് പവർ.
അതെ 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 എഴുപത്തി അഞ്ചാണ് കഴിഞ്ഞ തവണ രേഖപ്പെടുത്തിയത്. എന്തായാലും എഴുപതിന് മുകളിലേക്കെങ്കിലും എത്തണമേ എന്നായിരിക്കും സ്ഥാനാർത്ഥികളും മുന്നണികളും ഒക്കെ കരുതുന്നത്.